നമസ്കാരം. അയ്യായിരത്തി എഴുന്നൂറ് കോടി രൂപ ആസ്തിയുള്ള ആന്ധ്രയിലെ ഒരു എം പി എന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുക ബെല്ലാരി രാജാക്കന്മാരെ പോലെ ഒരു ഖനി മുതലാളിയെയോ ഭരണത്തണലിൽ കോടികൾ ഉണ്ടാക്കിയ ഒരു വ്യവസായിയോ ഒക്കെ ആയിരിക്കും. എന്നാൽ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും ധനികനായ എം പി എന്നു പേരുള്ള ഡോക്ടർ ചന്ദ്രശേഖർ pemmasani ഇതിൽ നിന്നെല്ലാം തീർത്തും വ്യത്യസ്തനാണ്. ഇദ്ദേഹത്തെക്കുറിച്ചും ഇദ്ദേഹത്തിൻ്റെ ആസ്തിയെക്കുറിച്ചുമൊക്കെ നേരത്തെ മറുനാടൻ വാർത്തകൾ ചെയ്തിരുന്നു. നന്നായി പഠിച്ച് അമേരിക്കയിലെത്തി ഡോക്ടറായി. ലോകപ്രശസ്തമായ ജോൺ ഹോപ്കിൻസ് സർവകലാശാലയിൽ വരെ ജോലി ചെയ്തു. പിന്നീട് ഓൺലൈൻ ലേണിംഗ് പ്ലാറ്റ്ഫോമായ യു വേൾഡ് തുടങ്ങി. സ്വപ്രയത്നത്തിലൂടെ കോടീശ്വരനായ വിജയകഥയാണ് ഡോക്ടർ ചന്ദ്രശേഖറിൻ്റേത്. ഇത്തവണ ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് തെലുങ്ക് ദേശം പാർട്ടിയുടെ എം പിയായ ഈ നാൽപ്പത്തിയെട്ടുകാരൻ ഇന്ന് നരേന്ദ്രമോദി സർക്കാരിൽ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. ആന്ധ്രയിലെ നിയുക്ത മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിൻ്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് pemmasani. നായിഡുവിൻ്റെ നിർബന്ധം കൊണ്ടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് തന്നെ. ഗുണ്ടൂരിൽ വൈ എസ് ആർ കോൺഗ്രസിൻ്റെ കിലാരി വെങ്കട റോസയ്യെ മൂന്ന് ദശാംശം നാല് ലക്ഷം വോട്ടിന് തോൽപ്പിച്ചാണ് pemmasani മന്ത്രിസഭയിൽ എത്തുന്നത്. ആന്ധ്രാപ്രദേശ് ഗുണ്ടൂരിലെ ബുറിപ്പാലം ഗ്രാമത്തിൽ pemmasani സാംബശിവറാവുവിൻ്റെയും ഭാര്യ സുവർച്ചലയുടെയും മകനായി ഒരു കാർഷിക കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മാർച്ച് ഏഴിനാണ് ചന്ദ്രശേഖർ pemmasani ജനിച്ചത്. അച്ഛൻ്റെ ഹോട്ടൽ ബിസിനസ് കാരണം കുട്ടിക്കാലത്ത് നരസറാപ്പേട്ടിൽ കുറച്ചു കാലം ചെലവഴിച്ചു. പഠനത്തിൽ മിടുമിടുക്കനായിരുന്നു അദ്ദേഹം. തൊണ്ണൂറ്റിയൊന്നിൽ പത്താം ക്ലാസ്സും തൊണ്ണൂറ്റിമൂന്നിൽ ഇന്റർമീഡിയറ്റും നല്ല മാർക്കോടെ ജയിച്ചു. ഡോക്ടറാകാനുള്ള ആഗ്രഹത്തോടെ വാശിയോടെ പഠിച്ച അദ്ദേഹം മെഡിക്കൽ എൻട്രൻസിൽ ഇരുപത്തിയേഴാം റാങ്ക് നേടി. ഹൈദരാബാദിലെ ഒസ്മാനിയ മെഡിക്കൽ കോളേജിൽ സീറ്റ് നേടി. തുടർന്ന് അദ്ദേഹത്തിന് പഠന മികവിൻ്റെ പേരിൽ അമേരിക്കയിൽ പോവാൻ അവസരം കിട്ടി. പെൻസിൽവാനിയയിലെ ഡാൻവില്ലിയിലുള്ള ഗെയ്സിംഗർ മെഡിക്കൽ സെന്ററിൽ ഇന്റേണൽ മെഡിസിനിൽ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കി. ഇക്കാലത്ത് തുടർച്ചയായി രണ്ടു വർഷം ദേശീയ മെഡിക്കൽ വിജ്ഞാന മത്സരത്തിൽ പെൻസിൽവാനിയയുടെ പ്രതിനിധിയായി പങ്കെടുത്ത് ജയിച്ചു. തുടർന്ന് ജോൺ ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റിയിലും സിനായ് ഹോസ്പിറ്റലിലും അറ്റൻഡിംഗ് ഫിസിഷ്യനായി ഏകദേശം അഞ്ചു വർഷത്തോളം സേവനമനുഷ്ഠിച്ചു. മെഡിക്കൽ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു. പക്ഷേ ചന്ദ്രശേഖരനെ കോടീശ്വരനാക്കിയത് മെഡിക്കൽ പ്രൊഫഷനായിരുന്നില്ല. ഓൺലൈൻ ലേണിംഗ് പ്ലാറ്റ്ഫോമായ യു വേൾഡ് തുടങ്ങാനായി അദ്ദേഹം എടുത്ത തീരുമാനമാണ് നിർണായകമായത്. നമ്മുടെ ബൈജൂസ് ആപ്പിനൊക്കെ മുമ്പേ തന്നെ ലോക വിപണി കീഴടക്കാൻ യു വേൾഡിന് ആയി. അതോടൊപ്പം നാട്ടിലും വിദേശത്തുമായി ആശുപത്രികളുടെ ശൃംഖലയും അദ്ദേഹം തുടങ്ങി. ചന്ദ്രശേഖർ പെമ്മസാനിയുടെ പിതാവ് സാംബശിവറാവുവിന് എൻ ടി രാമറാവുവിനെ വലിയ ഇഷ്ടമായിരുന്നു. ഈ ബന്ധം മൂലം അദ്ദേഹം തെലുങ്ക് ദേശം പാർട്ടിയിൽ ചേർന്നു. പിന്നീട് നരസറോപ്പേട്ട് ടൗൺ ഡെപ്യൂട്ടി ചെയർമാനായും പ്രവർത്തിച്ചു. അച്ഛൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം കണ്ടുവളർന്ന ചന്ദ്രശേഖറും അതേ പാർട്ടിയിൽ ആകൃഷ്ടനായി. ഒരു പുതിയ ആന്ധ്ര കെട്ടിപ്പടുക്കാൻ വളരെയധികം ശ്രദ്ധിച്ച ചന്ദ്രബാബു നായിഡുവിനെ ചന്ദ്രശേഖറും ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ നായിഡുവിൻ്റെ ഒരു അമേരിക്കൻ സന്ദർശനത്തിനിടെ അവർ പരിചയപ്പെട്ടു. T D P N R I സെല്ലിലെ സജീവ നേതാവായ അദ്ദേഹം യു എസിൽ ആയിരുന്ന കാലത്ത് നിരവധി പാർട്ടി പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ അമേരിക്കയിൽ മികച്ച യുവ സംരംഭകനുള്ള ഏണസ്റ്റ് ആൻഡ് യങ് അവാർഡ് സ്വന്തമാക്കി. pemmasani ഫൗണ്ടേഷൻ എന്ന സ്ഥാപനത്തിലൂടെ ഗുണ്ടൂരിലെയും നരസറാപ്പേട്ടിലെയും ഗ്രാമങ്ങളിൽ ആരോഗ്യ ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയും കുടിവെള്ള വിതരണം നടത്തുകയും ചെയ്തു. പത്ത് വർഷത്തിലേറെയായി ഗുണ്ടൂരിലെ പൽനാട് പ്രദേശത്തെ താമസക്കാർക്ക് സൗജന്യമായി കുടിവെള്ളം നൽകുന്ന പദ്ധതി ഏറെ പ്രകീർത്തിക്കപ്പെട്ടതാണ്.
കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസത്തിനായും അദ്ദേഹം ധനസഹായം നൽകുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും തെലുങ്ക് ദേശം പാർട്ടിയിൽ നിന്ന് നരസറാപ്പാട്ട് ലോക്സഭാ സീറ്റിൽ ചന്ദ്രശേഖരനെ മത്സരിപ്പിക്കാൻ നീക്കമുണ്ടായിരുന്നു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും അത് മാറിപ്പോയി. ഇത്തവണ ചന്ദ്രബാബു നായിഡുവിൻ്റെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് അദ്ദേഹം മത്സരിച്ചത്. അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് വിശകലനം ചെയ്ത വോട്ടെടുപ്പ് സത്യവാങ്മൂലമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച എണ്ണായിരത്തി മുന്നൂറ്റി അറുപത് സ്ഥാനാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ സമ്പത്തിന് ഉടമയാണ് ചന്ദ്രശേഖർ pemmasani. നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് കോടി രൂപ ആസ്തിയുള്ള തെലങ്കാനയിലെ ചെവ്വല്ലിയിലെ B J P M P Konda Vishweshwar റെഡ്ഡിയാണ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി ആസ്തിയുള്ള ഹരിയാനയിലെ B J P M P Naveen ജിൻഡാലാണ് മൂന്നാം സ്ഥാനത്ത് ഉള്ളത്.